COVID-19 ലോകം മുഴുവൻ ഭീതി വിതച്ച് പടർന്ന് പന്തലിക്കാൻ ശ്രമിക്കുന്ന മഹാദുരന്തത്തിന്റെ പേര്. എത്ര തുടച്ചെറിയാൻ ശ്രമിച്ചാലും ചിലപ്പോഴൊക്കെ അത് അതിന്റെ തീവ്രത കൈവരിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയന്ത്രണങ്ങളും നിയമങ്ങളും കൂടുതൽ ശക്തമാക്കി ഈ മഹാമാരിയെ തടയാനുള്ള ശ്രമത്തിലാണ് ലോകമെമ്പാടുമുള്ള അധികൃതർ. പൊതു അവധി പ്രഖ്യാപിച്ചും യാത്രാവിലക്ക് ഏർപ്പെടുത്തിയുമൊക്കെ എങ്ങനെയെങ്കിലും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി തടയാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് നമ്മുടെ ഭരണാധികാരികൾ. എന്നാൽ ഈ സാഹചര്യങ്ങളിലൊക്കെ വലിയ സമ്മർദ്ദത്തിൽ അടിപ്പെട്ടു പോകുന്ന ഒരു വിഭാഗമുണ്ട് നമുക്കിടയിൽ. പ്രവാസികൾ എന്ന് നാം പേരിട്ട് വിളിക്കുന്നവർ. ഒരു കൂട്ടം സ്വപ്നങ്ങളുടെ മാറാപ്പും പേറി മറുകര തേടിപ്പോയവർ. മണലാരണ്യങ്ങളിൽ ചോരയും വിയർപ്പുമൊഴുക്കി ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നവർ. നോവൽ കൊറോണ എന്ന ആ മാരക വിപത്ത് കാർന്നു തിന്നാൻ ശ്രമിക്കുന്നത് ആ പ്രവാസികളുടെ ജീവിത സ്വപ്നങ്ങളെയും കൂടിയാണ്. പ്രിയപ്പെട്ടവരെയെല്ലാം കയ്യെത്താ ദൂരത്ത് നിർത്തിക്കൊണ്ട് ജീവിത സ്വപ്നങ്ങൾക്ക് നിറം പിടിപ്പിക്കാൻ പ്രവാസത്തിന്റെ മേലങ്കി അണിഞ്ഞവർ ഇപ്പോൾ തങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ ഒന്ന് കാണാൻ കൊറോണ വൈറസിന്റെ ദയ കാത്തു കഴിയേണ്ട അവസ്ഥയിലാണ്. കൂടപ്പിറപ്പ് മരിച്ചിട്ടും ആ മുഖം ഒരു നോക്ക് കാണാൻ സാധിക്കാതെ കുവൈറ്റിൽ കഴിയുന്ന കൊല്ലത്തെ അഭിലാഷും ഇറ്റലിയിൽ നിന്നും എങ്ങനെയെങ്കിലും പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് എത്തിയാൽ മതി എന്ന അപേക്ഷയുമായി കാത്തിരിക്കുന്ന ഇറ്റലിയിലെ മലയാളികളും അവരിൽ ചിലർ മാത്രം. അങ്ങനെ നമ്മൾ അറിഞ്ഞും അറിയാതെയും പോകുന്ന നിരവധി പേർ. നാട്ടിലേക്ക് മടങ്ങി വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായാലും ഈ പ്രവാസികളുടെ മനസ്സിൽ ഭീതിയാണ്. തങ്ങളെ നാട് എങ്ങനെ സ്വീകരിക്കുമെന്ന ഭയം. COVID-19 സ്ഥിരീകരിച്ചാലും ഇല്ലെങ്കിലും വിദേശങ്ങളിൽ നിന്ന് വരുന്നവരെ ഭയപ്പാടോടെ നോക്കിക്കാണുന്ന അവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കുന്നു ഈ മാരക വൈറസ്. ക്വാറന്റൈൻ കാലാവധി അവസാനിച്ചാലും നാട്ടുകാരും വീട്ടുകാരും ചിലപ്പോഴെങ്കിലും ശത്രുതാ മനോഭാവത്തോടെയാണ് കാണുന്നത് എന്ന് പറയേണ്ടി വരുന്നു. പ്രവാസ ജീവിതത്തിൽ നിന്നും പ്രിയപ്പെട്ടവരെ കാണാൻ നാട്ടിലേക്ക് വന്ന ചിലർക്കെങ്കിലും രോഗത്തെ അതിജീവിച്ചാലും ഇടപഴകാൻ ഭയമാണ്. വിദേശത്ത് നിന്ന് വന്ന് മടങ്ങിപ്പോയി ദിവസങ്ങൾ കഴിഞ്ഞാലും പ്രവാസിയുടെ വീട്ടുകാരെ ഒറ്റപ്പെടുത്തുന്ന ചുറ്റുപാട്. നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചാലും ആശങ്കയൊഴിയുന്നില്ല പ്രവാസികൾക്ക്. എയർപോർട്ടിലെ ചെക്കിംഗ് അതിജീവിക്കാൻ പറ്റുമോ എന്നും നാട്ടുകാരും വീട്ടുകാരും ആശങ്കയോടെ ആവുമോ തങ്ങളെ സ്വീകരിക്കുക എന്നുമുള്ള ഭയമാണ് ഇവർക്ക്. അതെ, നമ്മുടെ ഭരണകൂടം എത്ര തന്നെ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചാലും ഐസൊലേഷനുമായി സഹകരിക്കുന്ന പ്രവാസികളെ ചേർത്തു നിർത്തുകയും അഭിനന്ദിക്കുകയുമാണ് വേണ്ടത് എന്ന് ആവർത്തിച്ചു പറഞ്ഞാലും ആ മനസ്സുകളിലെ ആശങ്കകൾക്ക് വിരാമമാകുന്നില്ല. കൊറോണ പ്രവാസികൾക്ക് മുറിപ്പാടാകുകയാണ്. വിദേശത്ത് നിന്നാലും നാട്ടിൽ വന്നാലും വരിഞ്ഞു മുറുക്കുന്ന ആശങ്കകളുടെ പടുമരം പോലെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.